സുധാകർ സാറേ നമസ്കാരം.
നമസ്കാരം. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത്, പ്രിയപ്പെട്ട കർഷകരെ, നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആ, ജെയിംസ് സേട്ടൻ്റെ തോട്ടത്തിലെയാണ്. മുക്കുടിൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇപ്പം നമ്മളിവിടെ കാണുന്നത് കണിപ്പറമ്പൻ എന്ന് പറഞ്ഞ ഏലമാണ്. എല്ലാവരും ആ, കേട്ടിട്ടുള്ള ഒരു ഏലം തന്നെയാണ്. പലരും ഈ കൃഷി ചെയ്യുന്ന ഒരു ഏലം തന്നെയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത് അതിനകത്ത് ചെറിയൊരു പോരായ്മയിൽ പറയുന്നത് അതിനകത്ത് മൊസൈക്ക് രോഗമാണ്, കായ് സെറ്റിങ്സ് കുറവാണെന്നുള്ള ഒരു പരാതി പറയുന്നുണ്ടെങ്കിലും ഇത് രണ്ട് വർഷം പ്രായമുള്ള ആ, ഒരു ചെടിയാണ്. അതിനകത്ത് നമുക്ക് നോക്കി കഴിയുമ്പോൾ തന്നെ ഇതിനകത്ത് കായ് സെറ്റിങ്സ് നല്ലപോലെ കായ് സെറ്റിങ്സ് ഉണ്ട്. കൊത്ത് നോക്കിയാൽ തന്നെ ഒരു കൊത്തിൽ തന്നെ നമുക്ക് നോക്കിയാൽ നാല് ആറ് ഏഴ് എട്ട് ഒൻപതെണ്ണം ഉണ്ട് ഒരു കൊത്തിൽ ആവറേജ്. അപ്പോൾ അതിൽ നമുക്ക് കായ എടുക്കുമ്പോൾ തന്നെ നോക്കിയാൽ ആറ് കായ് അല്ല ഏഴ് കായ് ഒന്നിച്ചെടുക്കാൻ പറ്റും.
ഇപ്പോൾ ഇതിൽ നമ്മളൊരു രണ്ട് കാ എടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ ഈ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഈ കണിപ്പറമ്പൻ സൂട്ടബിളാണ്. അത് കൂടാതെ തന്നെ നമ്മൾ ചെയ്യേണ്ടിയ കാര്യങ്ങളുണ്ട്. അത് ആവശ്യമുള്ള ന്യൂട്രിയൻസ് കൊടുക്കുക, ആ, ഇതിനകത്തുള്ള കീടങ്ങൾ രോഗങ്ങൾ എന്തൊക്കെയുണ്ട് അത് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ ചെയ്യുക. പിന്നെ ആ, അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള മെത്തേഡാണ്. ഒന്ന്, ഒരു നാല് ടൈപ്പുള്ള മൈക്രോബ്സ് ആണ് ഇതിനകത്ത് ചേർത്ത് ചെയ്തേക്കുന്നത്. അതിപ്പോൾ എൻ പി കെ പോലുള്ള, അതുപോലെ തന്നെ സൂഡോമോണാസ്, ബേസിലസ് പോലുള്ള മൈക്രോബ്സ് ചേർത്തിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അത് കൂടാതെ ഒരു ചെടിക്ക്, ഒരു ഏലത്തിന് എന്ത് ആവശ്യമുണ്ടോ, അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇവർക്ക് ലാസ്റ്റ് ഒരു മൂന്ന് വർഷമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ പ്രോഡക്റ്റ് കാണുമ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു ഏലത്തിന് എന്ത് ആവശ്യമുള്ളത് അതിനുള്ള എല്ലാ ന്യൂട്രിയൻസും അതിനകത്തുണ്ട്. നമ്മളിപ്പോൾ സെപ്പറേറ്റ് മേടിച്ചിട്ട് അത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് ഇതിനുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാസ്റ്റ് വൈസ് നോക്കിയാലും കാസ്റ്റ് വൈസ് കുറവാണ്. അതുപോലെ തന്നെ ചിമ്പിണ് നോക്കിയാൽ നമുക്ക് നാരുകട്ടി കൂടുതലാണ്, നാരുകട്ടി കൂടുതലാണ്. പിന്നെ നമ്മളെല്ലാവരും ഈ പോമാരോഗം എന്ന് പറഞ്ഞിപ്പോൾ ഒരുപാട് ഈ പൈസ മുടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു രോഗം ഇതിനകത്ത് കാണുന്നില്ല. പിന്നെ അലുകൾ ഇത്രയും ശക്തമായിട്ടുള്ള മഴ പെയ്തിട്ടും നമുക്ക് നോക്കുമ്പോൾ തന്നെ അലുകളോ തട്ടമറിച്ചിലോ ഒന്നും ഇല്ലേന്നുള്ളതാണ്. അപ്പോൾ കണിപ്പറമ്പൻ വെറൈറ്റി ഈ ഏരിയക്ക് സൂട്ടബിൾ മാത്രമല്ല, അദ്ദേഹം ചെയ്യുന്ന മെത്തേഡും നല്ലതായതുകൊണ്ട് ഇത്രയും കായ് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് പറയാൻ.